മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റുകളുടെ പേരിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ വസ്തുതകൾ മറച്ചുവെച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഒന്നാം അലോട്ട്മെന്റ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ സമരം ആരംഭിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. 43,537 വിദ്യാർത്ഥികളാണ് ഇന്ന് പ്ലസ് വണ്ണിലേക്ക് സ്ഥിരപ്രവേശനം നേടിയത്. അതേസമയം പ്ലസ് വൺ വിഷയത്തിൽ സമരം ചെയ്ത SFIയെ വിദ്യാഭ്യാസ മന്ത്രി ആക്ഷേപിച്ചു എന്ന തരത്തിൽ മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് മന്ത്രി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർബൻ ചക്രവർത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, ഇന്നും സഭയിൽ ചർച്ചയായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണമാണ്. അത് ഈ +2 സീറ്റുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് ആ സീറ്റ് ആവശ്യത്തിന് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നില്ല, അഡ്മിഷൻ സംബന്ധിച്ച് വലിയ ആശങ്കയിലാണ് രക്ഷകർത്താക്കൾ എന്ന തരത്തിലുള്ള പ്രചരണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് KSUവും MSFൻ്റെയൊക്കെ നേതൃത്വത്തിൽ പരസ്യമായ സമരത്തിലേക്കും പ്രതിഷേധത്തിലൊക്കെ പോകുന്ന ഘട്ടമാണ്. ഇതിൽ സബ്മിഷനാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമായ കണക്കുകൾ സഭയിൽ അവതരിപ്പിച്ചത്. ഒരു തരത്തിലുള്ള ആശങ്കയും ഇക്കാര്യത്തിൽ വേണ്ട. കഴിഞ്ഞ വർഷവും സമാനമായിട്ടുള്ള ആരോപണം ഉയർന്നതാണ്. പക്ഷേ അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് അഹമ്മദ് ദേവർകോവിലിൻ്റെ സബ്മിഷനാണ് മന്ത്രി ശിവൻകുട്ടി മറുപടി നൽകിയത്. അതിൽ കണക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ഇനി 7478 സീറ്റുകൾ സംബന്ധിച്ചാണ് ആശങ്കയുള്ളത്. അത് നിലവിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത്രയും സീറ്റിൻ്റെ കാര്യത്തിൽ കുറവ് വരും. അത് സംബന്ധിച്ച് നിലവിൽ വരുന്ന എയ്ഡഡ് സ്കൂളുകളുടെ അൺഎയ്ഡഡ് സ്കൂളുകളുടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ജില്ലയിൽ തന്നെ 10,185 സീറ്റുകൾ അവിടെ ഒഴിവ് വരും. ഈ പറയുന്ന വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ നാളെ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ചയ്ക്ക് മന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷം വിഷയം പരിഹരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രി കണക്കുകൾ സബ്മിഷന് മറുപടിയായി നിയമസഭയിൽ ഉന്നയിച്ചു. ഒപ്പം തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിലും ഇത്തരം കാര്യങ്ങൾ, പ്രതിപക്ഷത്തെ ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളിക്കൊണ്ടുള്ള ആ കണക്കുകൾ അദ്ദേഹം വിശദമാക്കുകയും ചെയ്തു.
53,762 പേരാണ് മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറി ഒന്നാം വർഷത്തിൽ പ്രവേശനം നേടിയവർ. സാർ, പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷ എന്ന് പറയുന്നത് 17,298 പേർ. സാർ, അത്ര അപേക്ഷയുള്ളൂ. 17,298. ഞാൻ ഈ സഭയിൽ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി പറയുകയാണ്. ഇനി ശേഷിക്കുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് 9,820 സീറ്റുകളാണ്. അതിപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റോട് കൂടി ഇത് കൂടെ ഫില്ല് ചെയ്യും. അതിൽ ഇതെല്ലാം കൂടെ വരുമ്പോൾ സീറ്റിൻ്റെ കുറവ് വരുന്നത് 7,478 സീറ്റിൻ്റെ കുറവാണ് സാർ.
മാത്രമല്ല, മന്ത്രി വാർത്താ സമ്മേളനം നടത്തിയ ശേഷം അതും വിവാദമാക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ ശ്രമിച്ചു. അദ്ദേഹം ഈ KSUക്കാർ തന്നെ തടയുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അവർ ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും ഏത് സംഘടനയ്ക്കും സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. സമരത്തിനൊന്നും തങ്ങൾ മന്ത്രി എന്ന നിലയിൽ LDF സർക്കാരോ താനോ എതിരല്ല. അവർ തന്നെ 10 മിനിറ്റോളം തടഞ്ഞു നിർത്തി താൻ അവിടെ നിന്ന് അവരുടെ മുദ്രാവാക്യ വിളിയെല്ലാം കേട്ട ശേഷമാണ് പോയത്. ആ സമരം ചെയ്യാതെ ഒക്കെ നടന്നവരല്ലേ, സമരമൊക്കെ ചെയ്ത് ഉഷാറായി വരട്ടെ എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പക്ഷേ അതിനെ വളച്ചൊടിച്ച് SFIക്കാരെയാണ് മന്ത്രി വിമർശിച്ചത്, KSUക്കാരെയല്ല. മന്ത്രി SFIക്കാർക്കെതിരെ പറഞ്ഞു. ആ സമരം ചെയ്ത് SFIക്കാർ ഉഷാറായി വരട്ടെ എന്ന തരത്തിൽ പ്രതികരണം നടത്തിയെന്ന വളച്ചൊടിക്കലും മന്ത്രി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നടത്ത പ്രതികരണത്തെ വളച്ചൊടിച്ചുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. ചില മാധ്യമങ്ങൾ ഇത്തരത്തിൽ വാർത്ത കൊടുത്തു. മന്ത്രി തന്നെ ഇക്കാര്യങ്ങളിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ സംസാരിച്ചത് ആരെക്കുറിച്ചാണ് എന്ന കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ FB പേജിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതും പുതിയ വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
KSUക്കാർ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കരിങ്കൊടി കാണിച്ചല്ലോ. ഞാൻ 10 മിനിറ്റ് അവിടെ നിന്നല്ലോ. അവർ പിന്നെ സമരം മുദ്രാവാക്യം വിളിച്ച് തളർന്ന് പോയതിന് ശേഷമാണല്ലോ ഞാൻ അവിടെ നിന്ന് പോയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ. സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
സഭയിൽ പരമാവധി ഈ +2 വിഷയം പ്രക്ഷുബ്ധമാക്കാനാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചത്. ഇന്ന് ആ സബ്മിഷന് വ്യക്തമായ മറുപടി നൽകിയ ശേഷം വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധം മന്ത്രി ഈ വിദ്യാർത്ഥി സംഘടന പ്രതികളുമായി ചർച്ചയും നടത്തുന്നുണ്ട്. ഇത് വ്യാപകമായ തരത്തിൽ രക്ഷകർത്താക്കളുടെ മനസ്സിൽ ആശങ്ക ഉണ്ടാക്കാൻ തരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ പ്രചരണം നടത്തുന്നുവെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. പ്രതിപക്ഷം മറുവിഭാഗം ആരോപണമായി ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥി സംഘടന സമരത്തിലുമാണ്. നാളെ മന്ത്രി ശിവൻകുട്ടി വിദ്യാർത്ഥി സംഘടനാ പ്രതികളുമായി നടത്തുന്ന ചർച്ച ഏറെ നിർണായകവുമാണ്. അസിത.
നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.